Nadavayal Holy Cross major archiepiscopal തീർത്ഥാടന കേന്ദ്രത്തിൽ ഉണ്ണിമിശിഹായുടെ തിരുനാളിനും പ്ലാറ്റിനം ജൂബിലി സമാപനാഘോഷങ്ങൾക്കും ഇന്ന് കൊടിയേറും. സീറോ മലബാർ സഭയുടെ അതിപ്രധാനമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ നടവയൽ ഹോളിക്രോസ് തീർത്ഥാടന കേന്ദ്രത്തിൽ 9 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്കാണ് ഇന്ന് രാത്രി മുതൽ തുടക്കമാവുക. ജില്ലയിലെ ദേവാലയ തിരുനാൾ ആഘോഷങ്ങളുടെ കേളികൊട്ടെന്നറിയപ്പെടുന്ന നടവയൽ ഹോളിക്രോസ് ഫൊറോന ദേവാലയത്തിലെ പെരുന്നാൾ ആഘോഷത്തിന് ഇന്ന് രാത്രി 11:50-ന് ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഗർവാസീസ് മറ്റം കൊടിയേറ്റും. തിരുപ്പിറവി ദിനത്തിൽ രാത്രി 12-നും രാവിലെ 6-നും 11-നും വൈകിട്ട് 4:30-നും കുർബാന, നൊവേന തുടങ്ങിയവയും ഉണ്ടായിരിക്കുന്നതാണെന്ന് വികാരി ഫാദർ ഗർവാസീസ് മറ്റം വ്യക്തമാക്കി.
അപ്പൊ ഇതൊരു നാടിന്റെ ഉത്സവമാണ്. ഈ ഇടവക എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ നാട്ടിലെ എല്ലാ മതങ്ങൾ ജനങ്ങളും ഇവിടെ എത്തിച്ചേരും. അന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരും. അന്നത്തെ പൊതു സ്നേഹ വിരുന്നിൽ പങ്കുചേരുന്ന ഒരു ദിവസമാണ്. അവിടെ ഈ നാടിന്റെ ആഘോഷമായിട്ടാണ് എല്ലാവരും കരുതുക, കാണുക. അപ്പൊ എല്ലാവരെയും ഈ തിരുക്കർമ്മങ്ങളിലേക്ക്, ഈ തിരുനാൾ ദിവസങ്ങളിലേക്ക്, നമ്മുടെ ദേവാലയം, ദേവാലയ പരിസരത്ത് നടക്കുന്ന എല്ലാ തിരുക്കർമ്മങ്ങളിലേക്കും സ്വാഗതം ചെയ്യുകയാണ്.
31-ന് വൈകിട്ട് 5-ന് തിരുനാൾ കുർബാനയ്ക്ക് ബിഷപ്പ് മാർജോസ് പൊരുന്നേടം മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഉണ്ണിമിശിഹായുടെ രാജകീയ നഗരപ്രദക്ഷിണവും വാഴ്വ്, ദിവ്യകാരുണ്യ ആശീർവാദം, ആകാശവിസ്മയം, നാടകം എന്നിവയും ഉണ്ടായിരിക്കും. പ്രധാന തിരുനാൾ ദിനമായ ജനുവരി 1-ന് പുലർച്ചെ 12-ന് കുർബാനയോടെ ആരംഭിക്കുന്ന പെരുന്നാൾ ശുശ്രൂഷകൾ ഉച്ചയ്ക്ക് 2 മണിക്ക് നേർച്ച ഭക്ഷണത്തോടെ സമാപിക്കും. News bureau, Nadavayal.